Hi dears, Mahalakshmi ഇനി വരാൻ പോകുന്ന പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മാർക്കോയോട് മഞ്ജു പറയുന്നുണ്ട്, അയാൾ ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം ഇല്ലാതാക്കിയ ഒരാളാണ്, അതുകൊണ്ട് തന്നെ അയാളെ എങ്ങനെയെങ്കിലും ജയിലിനകത്ത് അടയ്ക്കണം എന്നൊക്കെ മാർക്കണ്ഡേയനോട് പറയുന്നുണ്ട്. അപ്പോൾ മാർക്കണ്ഡേയൻ പറയുന്നുണ്ട്, അതൊക്കെ ഇന്ന് തീരുമാനിക്കാൻ പോകുന്നത് ആ മാനസ എന്ന് പറയുന്ന പെൺകുട്ടിയാണ് മഞ്ജു, നമുക്കൊന്നും പറയാൻ പറ്റില്ല, അയാളുടെ ജീവിതം ഇല്ലാതാക്കാൻ ഇനി അവളെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നൊക്കെ മാനസയെ പറ്റി നമ്മുടെ മാർക്കണ്ഡേയൻ പറയുന്നുണ്ട്.
അങ്ങനെ മഞ്ജു പറയുന്നുണ്ട്, അത് വളരെയധികം ശരിയാണ്, അവളുടെ കയ്യിലെ തെളിവുകളാണ് നമുക്കിപ്പോൾ ഉള്ള ആകെയുള്ള സഹായം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ പറയുമ്പോഴും സാഗറാണെങ്കിൽ ഒന്നും മിണ്ടാതെ മാറി ഇങ്ങനെ നിൽക്കുകയാണ്. സാഗറിന് ഉള്ളിൽ എന്തോ ഒരു ഭയമുള്ളതുപോലെയാണ് സാഗറിൻ്റെ പെരുമാറ്റമൊക്കെ. അതിനുശേഷമാണെങ്കിൽ മാർക്കോ പോയിട്ട് നമ്മുടെ മേഘനാഥനോട് ചോദിക്കുന്നുണ്ട്, എന്താടാ നീ ഞങ്ങളെയൊക്കെ അങ്ങ് ജയിലിനകത്ത് ഇടാമെന്നാണോ വിചാരിച്ചത്, ഇപ്പം നീ തന്നെ മുഴുവനായിട്ട് കുടുങ്ങിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം മേഘനാഥൻ പറയുന്നുണ്ട്,
അങ്ങനെ മാർക്കോയോട് നമ്മുടെ മേഘനാഥൻ പറയുന്ന മറുപടി ഇങ്ങനെയാണ്, ഒരിക്കലും നീ ജയിച്ചെന്ന് നീ കരുതണ്ട മാർക്കോ, ഞാൻ തിരിച്ചു വരും, കാരണം എപ്പോഴും വിജയം നിങ്ങളുടെ കൂടെ മാത്രമായിരിക്കില്ല, എൻ്റെയും കൂടെ വിജയം എന്തായാലും നിൽക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നീ എന്നാൽ കാണിക്ക് എടാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മേഘനാഥനെ വെല്ലുവിളിക്കുന്നുണ്ട് മാർക്കോ ആണെങ്കിൽ. അങ്ങനെ മാർക്കോയുടെ മുമ്പിൽ നമ്മുടെ സാഗർ നിൽക്കുന്നുണ്ട് നല്ല ധൈര്യത്തിൽ, മാർക്കോ കൂടെ ഉണ്ടല്ലോ എന്നുള്ള ധൈര്യത്തിൽ നിൽക്കുമ്പോൾ നമ്മുടെ മഞ്ജുവിനെ മാർക്കോയുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ സാഗർ ഒന്നിങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് മേഘനാഥനെ കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെ. അതിനുശേഷം മേഘനാഥൻ ഇങ്ങനെ കോർട്ടിലോട്ട് കയറാൻ വേണ്ടി പോവുകയാണ്. അവിടെ കോർട്ടിലെത്തിയ മേഘനാഥനോട് ചോദ്യം ചോദിക്കുന്നുണ്ട് വക്കീലാണെങ്കിൽ. വക്കീൽ ചോദിക്കുന്നുണ്ട്, മാനസ എന്ന് പറയുന്ന പെൺകുട്ടി നിങ്ങൾക്കറിയുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അറിയില്ല എന്നൊക്കെയാണ് നമ്മുടെ മേഘനാഥൻ വല്ലാതെ വാദിച്ച് നിൽക്കുന്നുണ്ട്. എനിക്കങ്ങനെ ഒരു പെൺകുട്ടിയെ അറിയില്ല, അറിയാം, പക്ഷേങ്കിൽ അത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ എൻ്റെ ഭാര്യയോ അങ്ങനെയൊന്നും അല്ലെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ അനന്തുവാണ് നമ്മുടെ മഞ്ജുവിൻ്റെ വക്കീലായിട്ട് എത്തിയത്. അപ്പം നമ്മുടെ മേഘനാഥൻ വല്ലാതെ ഒന്ന് ഞെട്ടിത്തരിക്കുന്നുണ്ട്. കാരണം അനന്തു എമ്മാതിരി ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നു നമ്മുടെ മേഘനാഥന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ മേഘനാഥന് നല്ല ഭയം ഉണ്ടായിരുന്നു. സത്യം ഒരുപക്ഷെ തെളിഞ്ഞാൽ താനിനി എന്തായാലും ജയിലിനകത്താവുമല്ലോ എന്നുള്ള പേടി മേഘനാഥനെ വല്ലാതെ ചുറ്റി അഴിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ അനന്ത് പറയുന്നുണ്ട്, എനിക്ക് മേഘനാഥനോടല്ല സംസാരിക്കേണ്ടത്, മേഘനാഥൻ്റെ മുൻഭാര്യയായ മഞ്ജുവിനോടാണ് എനിക്ക് സംസാരിക്കാനുള്ളതെന്ന് കോടതിയോട് പറയുന്നുണ്ട്. കോടതി പ്രൊസീഡ് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മഞ്ജു ആ കോർട്ടിൽ വന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം മഞ്ജുവിനോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് മേഘനാഥനെ വിവാഹം ചെയ്യാനുള്ള കാരണം, എന്താണ് വിവാഹം ചെയ്യാതെ ഇങ്ങനെ മറ്റൊരാളുടെ കൂടെ പോകാനുള്ള കാരണം എന്നൊക്കെ അനന്ത് ചോദിക്കുന്നുണ്ട്. അപ്പം മഞ്ജു പറയുന്നുണ്ട്, ഇയാൾക്ക് മുൻഭാര്യയായ മാനസ എന്ന് പറയുന്ന പെൺകുട്ടിയോടും വേറെ മറ്റു പെൺകുട്ടിയോടും ഒരുപാട് അടുപ്പമുണ്ടായിരുന്നു, അത് ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് അറിഞ്ഞത് എന്ന്
നമ്മുടെ അനന്തുവിനോട് മഞ്ജു പറയുന്നുണ്ട്. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, ചെറുപ്പം മുതലേ എന്റെയും ഇയാളുടെ വിവാഹം നേരത്തെ ഉറപ്പിച്ചു വെച്ചതായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇയാളെ വിവാഹം ചെയ്യാൻ കാരണം. എൻ്റെ ഏട്ടൻ പോലും എൻ്റെ ഈ വിവാഹത്തിന് എതിരായിരുന്നു. എന്നാൽ ഇയാളെ ഞാൻ പച്ചയായി വിശ്വസിച്ചു. അതുകൊണ്ടാണ് എൻ്റെ ജീവിതം ഇങ്ങനെയായെന്നൊക്കെ മഞ്ജു കോടതിയുടെ മുമ്പിൽ വെളിപ്പെടുത്തുന്നുണ്ട്. തൻ്റെ ജീവിതം ഇങ്ങനെയാവാനുള്ള ഏറ്റവും വലിയ കാരണം ഇയാൾ തന്നെയാണ്, ഈ മേഘനാഥൻ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷമാണെങ്കിൽ മാനസയെ പറ്റിയും പറയുന്നുണ്ട് മഞ്ജു. മാനസയുടെയും ഇയാളുടെ ഫോട്ടോ ഞാൻ ആദ്യമായി കണ്ട സമയത്ത് ഇയാളോട് ഞാൻ ചോദിച്ചിരുന്നു. അയാളത് കള്ളം പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്നും എടുത്തു മാറ്റി. പിന്നീട് ഇയാൾ പോകുന്ന വഴി ഞാൻ അയാളുടെ കൂടെ തന്നെ പോയി. അപ്പോഴാണ് എനിക്ക് മാനസയുടെയും അതിലൊരു കുഞ്ഞുണ്ടായി എന്നുള്ള കാര്യവും എനിക്ക് മനസ്സിലാക്കി തന്നത് മാർക്കോയാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ മഞ്ജു ആണെങ്കിൽ അങ്ങനെ കോടതിക്ക് ഏകദേശമൊക്കെ കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് മേഘനാഥൻ്റെ ഇതൊക്കെ പിടികിട്ടി തുടങ്ങുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അനന്ത് പറയുന്നുണ്ട്, ഇനി രണ്ടാം ഭാര്യയായി നിയമിച്ചിരിക്കുന്ന നമ്മുടെ മാനസയോടാണ് സംസാരിക്കാനുള്ളതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മാനസയെ കോർട്ടിലോട്ട് വിളിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പം മാനസ പറയുന്നുണ്ട്, എനിക്ക് ഈ നെഞ്ചിൽ ഞാൻ കൈവച്ചിട്ട് പറയാണ്, എൻ്റെ വയറ്റിലുണ്ടായ എൻ്റെ അപ്പുമോൻ ഇയാളുടെ മാത്രമാണ്, ഇയാളുടെ മാത്രം മകനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മഞ്ജു ആണെങ്കിൽ ഇങ്ങനെ ഭയങ്കര അതിലിങ്ങനെ ദേഷ്യത്തിൽ നിൽക്കുമ്പോൾ നമ്മുടെ സാഗറിൻ്റെ മുഖത്തും അപ്പോഴും ഒരു സന്തോഷമൊന്നുമില്ല. സാഗർ ഇങ്ങനെ ഞെട്ടി ഞെട്ടി നിൽക്കുന്ന ഒരു ദൃശ്യം തന്നെയാണ് കാണിച്ചുകൊണ്ടേയിരിക്കുന്നത്. നമ്മുടെ കോർട്ടിലെ വക്കീലും ജഡ്ജിയൊക്കെ ആണെങ്കിൽ നമ്മുടെ മേഘനാഥൻ ഏകദേശം ഒരു കള്ളനാണെന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി വരുന്നുണ്ട്. അപ്പം മേഘനാഥൻ പറയുന്നുണ്ട്, തനിക്ക് ഇനി എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് നമ്മുടെ വക്കീൽ ചോദിക്കുന്നുണ്ട് അനന്തു. അപ്പം മേഘനാഥൻ പറയുന്നുണ്ട്, എനിക്കൊന്നും പറയാനില്ല, ഞാൻ മാനസയുടെ കുഞ്ഞിൻ്റെ അച്ഛനുമല്ല, മാനസയുടെ ഭർത്താവുമല്ല, ഞാൻ ആകെ കല്യാണം കഴിച്ചത് ഈ മഞ്ജു എന്ന് പറയുന്ന ഇയാളെ മാത്രമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മാനസയുടെ കയ്യിലുള്ള ആ ഒരു പെൻഡ്രൈവ് കാണിച്ചിട്ട് നമ്മുടെ അനന്തു തെളിവോടെ ആ കോടതിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കോടതിയുടെ മുമ്പിൽ പറയുന്നുണ്ട്, ഇത് മാനസയുടെ പെൻഡ്രൈവാണ്, ഇതിൽ മേഘനാഥനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കോടതിക്ക് മുമ്പിൽ ഹാജരാക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മേഘനാഥന് ആകെ മൊത്തം ഒന്ന് ഷോക്കായിട്ട് നിൽക്കുകയാണ്. കാരണം എല്ലാ കാര്യങ്ങളും പൊളിച്ചടക്കി നമ്മുടെ അനന്തു ആണെങ്കിൽ. അങ്ങനെ മാനസയുടെ ഭർത്താവ് മേഘനാഥനാണ്, ആ കുഞ്ഞിൻ്റെ അച്ഛൻ മേഘനാഥനാണെന്നുള്ള കാര്യം തെളിഞ്ഞിരിക്കുകയാണ്. അതിനുശേഷവും നമ്മുടെ സാഗറിന് വലിയ സന്തോഷമൊന്നുമില്ല. സാഗറിൻ്റെ മുഖത്ത് എന്തോ ഒരു ഭയമുണ്ട് ഇനി. അപ്പോൾ ഇനി എന്തായി തീരുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ ഒരു സീരിയൽ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ.